നമ്മൾ കോഴിക്കോട് ഒരു ആശുപത്രി വാസത്തിന് വന്നതായിരുന്നു. ആശുപത്രി വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു നടുവിൻ്റെ ഒരു ഓപ്പറേഷനുമായിട്ട് നമ്മുടെ ആസ്റ്റർ മിംസിൽ അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ കോഴിക്കോടെല്ലാം വന്നിട്ട് നമ്മൾ കോഴിക്കോട്ടെ പേരകണ്ണിലോ റഹ്മത്തിലെ ബിരിയാണി കഴിച്ചിട്ടില്ലേ മോശമല്ലേ? അപ്പോൾ തന്നെ റെഡി ആയിട്ട് ആളുമുണ്ട്. നേരെ വെച്ച് വിട്ടു റഹ്മത്തിലോട്ട്. റഹ്മത്തിലോട്ട് പോയി നേരെ രണ്ട് ബിരിയാണി വാങ്ങി വന്നു. ബിരിയാണി ഏതാണെന്നല്ലേ, നല്ല mutton biryani, ഒരു ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ബിരിയാണിയാണെന്ന് ചിള്ളി ചിള്ളി നോക്കി, സംഭവം ഉഷാറ് തന്നെ. അതേപോലെ തന്നെ mutton biryani നല്ല സംഭവമാണ്. എനിക്ക് mutton biryani ആയിരുന്നു വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ മട്ടണാണ് ഞാൻ സ്പെഷ്യൽ പറഞ്ഞിട്ട് mutton biryani പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. ചിക്കൻ ബിരിയാണിയിലും വലിയ രണ്ട് പീസൊക്കെ ഉണ്ട്. നല്ല അരിയൊക്കെ നമ്മുടെ രണ്ടിൽ മട്ടണായാലും ചിക്കനായാലും നമുക്കറിയാലോ, റഹ്മത്തിലെ ബിരിയാണീൻ്റെ ടേസ്റ്റ് അറിയാലോ. അപ്പോൾ അതേ ചെറിയ അരിയിൽ നല്ല കൈമ റൈസിൽ വെച്ചുണ്ടാക്കുന്ന നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള അടിപൊളി ബിരിയാണിയാണ് മട്ടണായാലും ചിക്കനായാലും. അപ്പോൾ അതിൽ ഈ കാണുന്ന പടത്തിലുള്ള ഞാൻ mutton biryani കഴിക്കുന്നതായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു മട്ടൻ്റെ കഷ്ണമൊക്കെ എടുത്ത് വെച്ച് ചെറിയൊരു റൈസും ആ അച്ചാറൊക്കെ കൂട്ടി ഒന്ന് പിടിച്ച് നോക്കി. സംഭവം ഉഷാറ്, സംഭവം ഉഷാറ് എന്ന് തന്നെ പറയണം. പക്ഷേ മട്ടൻ്റെ പീസ് ഉണ്ടല്ലോ, മട്ടൻ്റെ പീസ് ഭയങ്കര വിചാരിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. നല്ല സോഫ്റ്റ് പീസൊക്കെയാണ്. ആ കിട്ടിയ പീസൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ ഉണ്ടല്ലോ ചെറിയ ചെറിയ 2-3 പീസാണ്, കോട്ടൊക്കെ നല്ലോണം ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ വെറും ഇറച്ചി മാത്രമോ അങ്ങനത്തെ പീസൊന്നും അല്ല. അപ്പോൾ സംഭവം നല്ല ഉഷാറാണ്. ആ അച്ചാറും ആ കച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, സാലഡിൻ്റെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് ആ ബിരിയാണി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ബിരിയാണി മസാല മാത്രം വെച്ചിട്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ സംഭവം കുശാലാണ്, അടിപൊളി ടേസ്റ്റാണ്. അതിന് ശേഷം ഉണ്ടല്ലോ ദാ ആ ചിക്കൻ ബിരിയാണിയിൽ നിന്ന് നല്ലൊരു ചിക്കൻ്റെ പീസ് എടുത്ത്, മസാലയൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്, ചിക്കൻ ദം ചെയ്തിട്ടുള്ള. അപ്പോൾ റഹ്മത്തിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. കുറച്ച് പഴയ വീഡിയോ ആണ്, അത് ക്ഷമിക്കണം. ഇപ്പോഴത്തെയാണ് മട്ടൺ ബിരിയാണീൻ്റെ ഇനിയും വില എന്ന് എനിക്കറിയില്ല. മട്ടൺ ബിരിയാണിക്ക് 275-ഉം ചിക്കൻ ബിരിയാണിക്ക് 185 രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ 483 രൂപയായിരുന്നു നമുക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പാരഗണെന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു mutton biryani. എനിക്ക് പാരഗണിലെ മട്ടൺ ബിരിയാണിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് റഹ്മത്തിലെ mutton biryani തന്നെയാണ്. ഇതിൽ എതിരഭിപ്രായമുള്ളവരുണ്ടാവാം, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി ഏതാണെന്ന് നിങ്ങളൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണേ.